ലോക ഹൃദയ ദിനത്തോടനുബന്ധിച്ച് കുറ്റിപ്പുറം ഹയാത്ത് മെഡിക്കെയർ സംഘടിപ്പിക്കുന്ന ഒരാഴ്ച നീണ്ടു നിൽക്കുന്ന ആരോഗ്യ പരിപാലന പ്രവർത്തനങ്ങൾക്ക് തുടക്കമായി. ഹൃദയപൂർവ്വം നല്ല നടപ്പ് നല്ല ഹൃദയത്തിന് എന്ന പേരിലാണ് പരിപാടി ഒരുക്കുന്നത്. പരിപാടിയുടെ ഭാഗമായി രാവിലെ വാക്കത്തോൺ സംഘടിപ്പിച്ചു. തിരൂർ പോലീസ് സ്റ്റേഷൻ SI Naseer Thirurkad flag off നിർവഹിച്ചു. ഹോസ്പിറ്റൽ ഡയറക്ടേഴ്സ്, ഡോക്ടേഴ്സ്, സ്റ്റാഫുകൾ, പൊതുജനങ്ങൾ എന്നിവർ വാക്കത്തോണിൽ ഭാഗമായി. മലപ്പുറം സീനിയർ ഫുട്ബോൾ ടീമിലേക്ക് സെലക്ഷൻ ലഭിച്ച ആദിലും വാക്കത്തോണിൽ പങ്കെടുത്തു. ശേഷം പൊതുജനങ്ങൾക്കായി 1000 രൂപയുടെ ചെക്കപ്പ് സൗജന്യമായി ചെയ്തു നൽകി. CPR ബോധവൽക്കരണ ക്ലാസും സംഘടിപ്പിച്ചു. ഹൃദയദിനത്തോടനുബന്ധിച്ച് 2000 രൂപയിലധികം ചെലവ് വരുന്ന ചെക്കപ്പ് വെറും 999 രൂപയ്ക്ക് ചെയ്യാനുള്ള അവസരവും ആശുപത്രിയിൽ ഒരുക്കിയിട്ടുണ്ടെന്ന് ഹയാത്ത് മെഡിക്കെയർ മാനേജ്മെന്റ് അറിയിച്ചു. പാക്കേജിനായി 8089077992 എന്ന നമ്പറിൽ ബന്ധപ്പെടാം. ഹയാത്ത് Medicare managing director Muhammad Nasif, director Shahul Hameed, operations manager Mahesh എന്നിവർ പരിപാടിക്ക് നേതൃത്വം നൽകി. News bureau, Kuttippuram.